കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഗംഗാതീരത്ത് ഹരിപാദതീർത്ഥമായ ഗംഗ എപ്രകാരം സർവരെയും ശുദ്ധീകരിക്കുമോ അതേ ഭാവത്തിൽ ഓരോ ഓരോ ഹൃദയത്തെയും ശുദ്ധീകരിക്കുന്ന തീർത്ഥമായിക്കൊണ്ട് ഭഗവാന്റെ അവതാരലീലകളെ വ്യാസപുത്രൻ ശുകബ്രഹ്മഋഷി അമൃതദ്രവ സംയുതമായി പരീക്ഷിത്തിന് പാടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നു. അനേകമനേകം ഭഗവാന്റെ അവതാരലീലകളെ പാടിപ്പാടി ഇപ്പോഴിതാ ആ ചന്ദ്രവംശ രാജാക്കന്മാരുടെ കഥകളിലേക്കും യയാതി ചരിതത്തിലേക്കും യദുവംശത്തിലേക്കും യദുവംശത്തിൽ ദേവകീ വസുദേവന്മാരുടെ ചരിതത്തിലേക്കും അവർക്ക് ഏഴാമതായിട്ട് സാക്ഷാൽ അനന്തമൂർത്തി ബലരാമൻ എന്ന പേരിലും അവതരിച്ചു എന്ന് പറയുമ്പോഴേക്കും താൻ യാതൊരു കൃഷ്ണകഥകളെ കേൾക്കാനാണോ ഈ ഗംഗാതീരത്ത് കാത്തിരുന്നത്, ആ ശ്രീകൃഷ്ണ കഥകളിലേക്ക് ഗുരുനാഥൻ എത്തിയിരിക്കുന്നു എന്ന സന്തോഷം പരീക്ഷിത്തിന്. കേൾക്കാൻ കാത്തിരുന്നതായ കൃഷ്ണാവതാര ലീലകളിലേക്ക് ഗുരുനാഥൻ എത്തി എന്നുള്ളതായ സന്തോഷത്തിൽ പരീക്ഷിത്ത് ഇരിക്കുമ്പോഴാണ് ശുകബ്രഹ്മർഷി ശ്രീകൃഷ്ണ അവതാര രംഗം വർണ്ണിക്കുന്നത്. അഷ്ടമസ്തുതയോരാസിൽ സ്വയമേവ ഹരിക്കില. പരീക്ഷിത്തെ എട്ടാമതായിട്ട് വൈകുണ്ഠനാഥനായ നാരായണൻ പരിപൂർണതമാവതാരമായി കൃഷ്ണനായിട്ട് അവതരിച്ചു. അത് കേട്ടതും പരീക്ഷിത്ത് തൻ്റെ കണ്ണുകളെ അടച്ച് കാതുകളെ കൂർപ്പിച്ച് ആ ശ്രീകൃഷ്ണ ലീലകളെ വിസ്തരിച്ച് കേൾക്കാം എന്ന് കരുതിയിരിക്കുമ്പോഴേക്കും പരീക്ഷത്തിന്റെ ആവേശത്തെ മുഴുവൻ കെടുത്തിക്കൊണ്ട് രണ്ടേ രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് കൃഷ്ണാവതാരമല്ല 125ഓളം വർഷത്തെ കൃഷ്ണന്റെ ലീലകളെ മുഴുവൻ ചുരുക്കി സമർപ്പിച്ചു ഗുരുനാഥൻ. അങ്ങേക്ക് കൃഷ്ണാവതാരല്ലേ കേൾക്കേണ്ടത്? ഞാൻ പറഞ്ഞു തരാം. ജാതോഗത പിതൃഗൃഹാൽ വ്രജമേധിതാർത്ഥോ. ദേവകീ വസുദേവന്മാരുടെ പുത്രനായി മധുരയിൽ അത്ഭുതബാലകനായി അവതരിച്ചു. പിന്നീട് നീലവർണ്ണനായി അമ്പാടിയിലേക്കെത്തി ബാലലീലകളും വൃന്ദാവനത്തിലേക്കെത്തി ആനന്ദലീലകളും മധുരയിലേക്കെത്തി കംസവധാദി വീരലീലകളെയും നടത്തി ദ്വാരകയിലേക്കെത്തി 16,000-ലധികം ധർമ്മപത്നികളോടൊപ്പം അത്ഭുത ഗൃഹസ്ഥാശ്രമത്തെ ലോകത്തിന് മുൻപിൽ പ്രദർശിപ്പിച്ച് ഒടുവിലെ ബ്രഹ്മശാപ നിമിത്തമാക്കി യദുകുലത്തെ നശിപ്പിച്ച് ഉദ്ധവനെ ശ്രേഷ്ഠമായ ഉപദേശം കൊടുത്ത് ബദരികാശ്രമത്തിലേക്ക് യാത്രയാക്കി ഭഗവാൻ തന്റെ കൃഷ്ണലീലകളെ കഴിഞ്ഞ് തിരിച്ചുപോയി.
സകല കഥകളും രണ്ട് വാക്കിൽ കഴിഞ്ഞു. നമ്മളാണെങ്കിൽ ആവൂ, ഇന്നെങ്കിലും ഇയാളെ അറേകാലിൽ നിർത്തിയല്ലോ വായന എന്ന് വിചാരിക്കുക. കാരണം നമ്മൾ ഭഗവാനെ, ഭാഗവതത്തെ, കൃഷ്ണനെ ഒക്കെ ആശ്രയിക്കാനും ആഗ്രഹിക്കാനുമാണ് ഇവിടെ ഇരിക്കണത്, വന്നത് എന്നുണ്ടെങ്കിലും ഓരോ നിമിഷം കഴിയും തോറും ചില ആൾക്കാരിപ്പോൾ കസേരയിൽ ഇരിക്കണുണ്ടെന്നേ ഉള്ളൂ. കസേര എടുത്താലും അവിടെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇനി അങ്ങോട്ട് ഓരോ സമയം ഓരോ മിനിറ്റ് കഴിയുമ്പോഴും നമ്മൾ പതുക്കെ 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 മനസ്സുകൊണ്ട് പ്രാരബ്ധത്തിലേക്ക് തിരിയാൻ തുടങ്ങും. അപ്പൊ എത്രയ്ക്കൊക്കെ ഭാഗവതത്തിന് മുൻപിലെത്തിയാലും എത്രയ്ക്കൊക്കെ കൃഷ്ണകഥകൾക്ക് മുൻപിലെത്തിയാലും നമുക്കൊരു ബോധമുണ്ട്, ഇതൊക്കെ കേട്ടാലും ഈ മതിലിൻ്റെ പുറത്തേക്കെത്തി ചെരുപ്പം കിട്ടാൽ നമ്മൾ പ്രാരബ്ധക്കാരന്നെയാണ്. എന്നാൽ പരീക്ഷിത്തിന് അങ്ങനെ ഒരു തിരിച്ചുപോക്കില്ല. ഭഗവത് കഥകളെ കേട്ട് ഭഗവത് കഥകളെ കേട്ട് ആ ഭാഗവതത്തിലേക്ക് ലയിക്കാൻ പുറപ്പെട്ട പരീക്ഷത്തിന് നമ്മളെപ്പോലെ ഇനി തിരിച്ചൊരു പോക്കില്ല. അതുകൊണ്ട് തന്നെ താൻ കേൾക്കാൻ ആഗ്രഹിച്ച കൃഷ്ണകഥകൾ ഇങ്ങനെ ഗുരുനാഥൻ ചുരുക്കി പറഞ്ഞപ്പോൾ അതിനെ വിസ്തരിച്ച് പറഞ്ഞു തരണേ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പരീക്ഷിത്ത് പ്രാർത്ഥിക്കുമ്പോൾ, പരീക്ഷിത്തെ, ഇങ്ങനെ ഒരു ശ്രദ്ധ ശ്രീകൃഷ്ണ കഥകളിലേക്കുണ്ടാകണം, എന്നാലേ കൃഷ്ണാവതാരം അത് ഹൃദയത്തിൽ അനുഭവമാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണ ചരിതത്തിലേക്ക് പ്രവേശിച്ചു. കംസൻ, ജരാസന്ധൻ തുടങ്ങിയതായ ദുഷ്ടന്മാരുടെ ഭാരം സഹിക്കവയ്യാതെ ഭൂമിദേവി ഗോരൂപധാരിയായി ക്ഷീരസാഗരശായിയായ ഭഗവാനെ ചെന്ന് സ്തുതിച്ചു ദേവന്മാരോടൊപ്പം. പുരുഷസൂക്താദി വേദമന്ത്രങ്ങളെ കൊണ്ട് ആ വേദാന്തപ്പൊരുളായ ഭഗവാനെ ബ്രഹ്മാദിദേവന്മാര് സ്തുതിച്ചപ്പോ താൻ ഭൂമിയിൽ കൃഷ്ണനായിട്ട് അവതരിക്കാൻ പോകുന്നു എന്നുള്ളതായ സന്ദേശം അവർക്കെല്ലാം ഭഗവാൻ നൽകി. കൃഷ്ണനോടൊപ്പം ആടാനും പാടാനും കളിക്കാനുമായിട്ട് ഒരു ഭാഗ്യം ഈ പ്രപഞ്ചത്തിലെ സർവ പുണ്യജന്മങ്ങൾക്കും ഭഗവാൻ നൽകുന്നുണ്ട് എന്ന ബ്രഹ്മാവിൻ്റെ വാക്ക് കേട്ടതും സകല ജീവജാലങ്ങളും സകല ദേവീദേവന്മാരും സകല ഋഷീശ്വരന്മാരും ഭൂമിയിലേക്ക് ഒഴുകി. വൃന്ദാവനത്തിലും മധുരയിലുമായിട്ട് പല പല വേഷത്തിൽ മധുരാവാസികളായി, ഗോപികമാരായി, ഗോപന്മാരായി, പശുക്കളായി, പശുക്കുട്ടികളായി, മാനായി, മയിലായി, വണ്ടായി, കുയിലായി വൃന്ദാവനത്തിലൊരു പുൽക്കൊടിയായിട്ട് വരെ ആ പുണ്യജന്മങ്ങൾ കൃഷ്ണനെ വരവേൽക്കാനായി കാത്തിരുന്നു.
ഇനി നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നു മധുര പട്ടണത്തിലേക്ക്. മധുരയുടെ രാജവീതിയിൽ കൂടിയിട്ടൊരു വിവാഹ ഘോഷയാത്ര താലപ്പൊലിയോടും വാദ്യമേളങ്ങളോടുമൊപ്പം നടക്കുന്നു. ആ ഘോഷയാത്രയുടെ മധ്യത്തിലായിട്ട് മുല്ലപ്പൂക്കളെ കൊണ്ട് അലങ്കരിച്ചതായ സ്വർണ്ണരഥത്തിനകത്ത് നവവധൂവരന്മാരായ ദേവകി വസുദേവന്മാര്. സ്വതവേ കല്യാണ ദിവസം എല്ലാവരും ആരെയാ ശ്രദ്ധിക്കുക? കല്യാണ ദിവസം എല്ലാവരും ആരെയാ ശ്രദ്ധിക്കുക? നിങ്ങൾ കല്യാണത്തിനും പോയിട്ടില്ലേ ഇതുവരെ? വധൂവരന്മാരെയാണ് അല്ലേ? ചെക്കനെയും പെണ്ണിനെ എല്ലാവരും നോക്കുക. എന്നാൽ ഇവിടെ ഈ മധുരയിലെ ഘോഷയാത്രയിൽ ഒരാളും വധൂവരന്മാരെ ശ്രദ്ധിച്ചില്ല. എല്ലാവരും ശ്രദ്ധിച്ചത് ആ രഥം ഓടിക്കുന്നതായ ചെറുപ്പക്കാരൻ്റെ നേരെയാ. കണ്ടവര് കണ്ടവര് തലയിൽ കൈവച്ചു, കണ്ടവര് കണ്ടവര് കണ്ണുമിഴിച്ചു, കണ്ടവര് കണ്ടവര് വാ പൊളിച്ചു. എന്തേ? ഇത്രകാലം കണ്ണുച്ചോരയില്ലാത്തോന്ന് വിചാരിച്ച കംസൻ, ഇത്രകാലം പരമദുഷ്ടൻ എന്ന് നമ്മളൊക്കെ കരുതിയതായ കംസൻ ഒരു തേരാളിയെ പോലെ തൻ്റെ സഹോദരിയോടുള്ള സ്നേഹം കാണിക്കാൻ ഇങ്ങനെ ചമ്മട്ടിയും കടിഞ്ഞാണൊടുത്ത് മുമ്പിലങ്ങിരുന്നപ്പോ നാട്ടുകാർക്കൊക്കെ കംസനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം അങ്ങ് മാറി. ആള് സാധുവാട്ടോ, നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല, ആള് പാവത്താനാ. കണ്ടില്ലേ ദേവകിയോടുള്ള സ്നേഹം? ആൾക്കാരൊക്കെ തന്നെ ശ്രദ്ധിക്കണുണ്ടെന്ന് കണ്ടപ്പോ കംസൻ തിരിഞ്ഞ് ദേവകിയെ നോക്കി ഇടയ്ക്കൊന്ന് ചിരിക്കും. അപ്പൊ ദേവകിക്കും സന്തോഷം. അങ്ങനെ ആ ഘോഷയാത്ര നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അന്തരീക്ഷമൊന്ന് മാറിയത്. ആകാശം ഇരുണ്ടുമൂടി ഘോരമായ ഒരു ഇടിനാദം. ആ ഇടിനാദം കേട്ട് സർവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന സമയത്താണ് അതിന് പിറകിലായിട്ട് ഒരു അശരീരി ഉണ്ടായത്. ഹേ അബുധ, ഹേ മന്ദബുദ്ധേ. മന്ദബുദ്ധ എന്നുള്ള വിളി കേട്ടപ്പോ ആദ്യം നോക്കിയത് കംസനാ, വേറെ ആരും നോക്കിയിട്ടുമില്ല. അപ്പൊ കംസൻ ഉറപ്പായി എന്നെ തന്നെയാവും, ഇവളുടെ എട്ടാമത്തെ കുട്ടി നിന്റെ അന്തകനായിരിക്കും. അശരീരി അങ്ങ് കഴിഞ്ഞതും കംസൻ തിരിഞ്ഞൊരു നോട്ടം നോക്കി. ഇത്തവണ ചിരിച്ചോണ്ടായിരുന്നില്ല. എട്ടാമത്തെ കുട്ടി പോയിട്ട് എട്ടാമത്തെ നിമിഷം ഇവളിവിടെ ബാക്കിയുണ്ടായിട്ട് വേണ്ടേ? ഒരൊറ്റ ചാട്ടത്തിന്റെ മുല്ലമാല ചാർത്തിയതായ ദേവകിയുടെ മുടിക്കുത്ത് പിടിച്ച് ഒരു വലിയങ്ങ് വലിച്ചു, ഉറയിൽ നിന്ന് വാളങ്ങ് വലിച്ചൂരി വെട്ടാനങ്ങ് പുറപ്പെട്ടതും വസുദേവോ മഹാഭാഗ, വസുദേവര് കൈപിടിച്ചു. എന്താ ഇത്? നവവധുവായിരിക്കുന്ന സഹോദരിയെ ഇങ്ങനെ ഈ നിറഞ്ഞ ആൾക്കാരുടെ മുൻപിൽ വെച്ച് വധിച്ചാൽ അങ്ങയ്ക്ക് തന്നെയല്ലേ ദോഷം? ദേവകിയല്ലല്ലോ അങ്ങയെ കൊല്ലണത്, കുട്ടിയല്ലേ, അത് എട്ടാമത്തതല്ലേ, അതിനെത്ര കാലം പിടിക്കും, എന്തൊക്കെ സംഭവിക്കാം അതിനിടയിൽ?
പിന്നെ അങ്ങ് അത്രയ്ക്ക് ഭയക്കണുണ്ടെങ്കിൽ സമർപ്പയിഷ്യേ, ഉണ്ടാകുന്ന കുട്ടികളെ ഞാൻ അങ്ങയുടെ മുമ്പിലേക്ക് ജനിച്ചുടനെ എത്തിച്ചോളാം, ഇത് സത്യം എന്ന് വസുദേവര് സത്യം പറഞ്ഞപ്പോ ചമ്മട്ടിയും കടിഞ്ഞാണൊക്കെ വലിച്ചെറിഞ്ഞ് ദേഷ്യം പിടിച്ചവിടെ നിന്ന് ഇറങ്ങിപ്പോയി കംസൻ. പിന്നെ ഘോഷയാത്രയൊന്നും അവിടെ തുടർന്നില്ല. എല്ലാവരും അവരവരുടെ ഗൃഹങ്ങളിലേക്ക് പോയി. കാലങ്ങൾ കഴിഞ്ഞു. ദേവകീ ദേവി ഗർഭം ധരിച്ചു, ഒരാൺകുഞ്ഞിന് ജന്മം കൊടുത്തു. ആ കുട്ടിയെ ഒന്ന് മാറിടത്തിലേക്ക് ചേർക്കാൻ, അതിൻ്റെ മുഖം ഒന്ന് കാണാൻ പോലും വസുദേവര് സമ്മതിച്ചില്ല. കാരണം വസുദേവര് പറഞ്ഞു, നീ അതിൻ്റെ മുഖം കണ്ടാൽ നിനക്ക് സങ്കടം കൂടിയുള്ളൂ. വാരി പൊതിഞ്ഞെടുത്ത് കൊണ്ടുപോയി അർപ്പയാമാസ കൃച്ഛ്രേണ കംസന്റെ മുൻപിലേക്ക് വച്ചു കൊടുത്തു വസുദേവൻ. ഇതിപ്പോ 2-3 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായ സംഗതിയാണ്. പഴയതൊക്കെ കംസൻ മറന്നു. കംസൻ നോക്കുമ്പോൾ ഒരു ദിവസം വസുദേവർ എന്തോ ഒരു സാധനം തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവരണു, തൻ്റെ മുമ്പിൽ വന്ന് കിടത്തുന്നു. ഇതെന്താ സാധനം? നോക്കിയപ്പോഴാണ് ആ തുണി ഇങ്ങനെ അനങ്ങണുണ്ട്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് കുഞ്ഞി കയ്യും കാലും ഒക്കെ ഇങ്ങനെ ഇളകണത് കണ്ടതും കംസൻ ഓടിപ്പോയി ആ കുട്ടിയെ വാരിയങ്ങെടുത്തു. എന്താ വസുദേവരെ ഇത്? ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു, ദേവകി പ്രസവിച്ചു, ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു. കംസൻ പറഞ്ഞു, എൻ്റെ വസുദേവരെ, നിങ്ങളുടെ ഒരു സത്യസന്ധത. അന്ന് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് മന്ദബുദ്ധി എന്നൊക്കെ വിളിച്ച പപ്പളത്തൊരാവേശത്തിന് കൊല്ലുന്നൊക്കെ പറഞ്ഞു എന്നല്ലാണ്ടേ കുട്ടിയെ കൊല്ലാൻ മാത്രം ദുഷ്ടനാണെന്ന് തോന്നുന്നുണ്ടോ ഞാൻ? അതും എനിക്ക് ആദ്യമായിട്ടുണ്ടായിട്ടുള്ള എൻ്റെ മരുമകൻ, എൻ്റെ അനന്തരാവകാശി, ഇവൻ എന്നെ പോലെ മിടുമിടുക്കനാവണ്ടേ? ഇവനെ ഞാൻ കൊല്ലുകയില്ല, വേണമെങ്കിൽ തന്നെ ഇനി എട്ടാമത്തതല്ലേ, അപ്പൊ നോക്കാം. തൻ്റെ കഴുത്തിൽ നിന്ന് നല്ലൊരു മുത്തുമാല ഊരി ആ കുട്ടിയുടെ കയ്യിലൊക്കെ ഇങ്ങനെ സമ്മാനമായി കൊടുത്ത് തലയിൽ കൈവച്ച് നന്നായി വരും അമ്മാമനെ പോലെ മിടുമിടുക്കനാവണം എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ച് പ്രതിയാതു കുമാരോയം തിരിച്ചുകൊണ്ടുപോയിക്കോളൂ. ദേവകിയോട് അന്വേഷണം പറയണം, ഞാൻ വരണുണ്ട് കാണാൻ, പൊടി പൊടിക്കണം നമുക്ക് പിറന്നാളെന്നൊക്കെ പറഞ്ഞ് വസുദേവരെ അങ്ങനെ പറഞ്ഞ് സന്തോഷിപ്പിച്ച് വസുദേവരെ അങ്ങ് പറഞ്ഞയച്ചു. പക്ഷേ വസുദേവർക്കൊരു സന്തോഷവും തോന്നിയില്ല. കാരണം ഈ ദുഷ്ടന്മാരുടെ സ്വഭാവം ഇരുതല മൂർച്ചയുള്ള കത്തി പോലെയാണ്. നമ്മൾ പറയാറില്ലേ, സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, ഇല്ലെങ്കിൽ ഞെക്കിക്കൊല്ലും. ഇതുപോലെയാ കംസന്റെ സ്വഭാവം. വസുദേവര് കുട്ടിയെയും കൂട്ടി ഇപ്പുറത്ത് ഇതിൽ കൂടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി. അപ്പോഴാണ് പിറകുന്ന ഒരാള് കൈയടിച്ചുകൊണ്ട് കയറിയത്. കയ്യടി കെട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് നാരദരെ കണ്ടത്. സമ്മതിക്കണം. എന്ത് ധൈര്യം, എന്ത് ധൈര്യം! അന്തകനെ മടിയിൽ കിട്ടിയിട്ടെ ആ അന്തകന് സമ്മാനം കൊടുത്തു വിടാനുള്ള അങ്ങയുടെ ധൈര്യം സമ്മതിക്കണം. അന്തകനോ? ഇതൊന്നാമത്തതാ. ആര് പറഞ്ഞു? അശരീരി. ഈ അശരീരി എന്ന് വെച്ചാൽ എന്താ? ഒളിഞ്ഞിരുന്ന് പറയുക, അപ്പൊ തന്നെ കളവില്ലേ? പിന്നെ ദേവന്മാരാണ് എട്ടാമെന്ന് പറഞ്ഞത്. ദേവന്മാർക്ക് എട്ടാമെന്ന് പറഞ്ഞാൽ അഷ്ടഗുണങ്ങൾ തികഞ്ഞവൻ എട്ടാമനാണ്, അഷ്ട ഐശ്വര്യങ്ങൾ നിറഞ്ഞവൻ എട്ടാമനാണ്.
പിന്നെ കംസ, 8 കുട്ടികളെ നീളത്തിൽ നിർത്തിയാൽ ഏതായിട്ട് ഈ അറ്റത്തുള്ളത് അതങ്ങോട്ടെണ്ണിയാൽ, തിരിച്ചെണ്ണിയാലോ ഒന്നെട്ടാവും, എട്ടൊന്നും ആവും. പിന്നെ 8 കുട്ടികളെ വട്ടത്തിൽ നിർത്തിയാലോ നീ വട്ടത്തിലാവും, ഇതിലേതാ എട്ടെന്ന് മനസ്സിലാവാണ്ട. അതുകൊണ്ട് ഉണ്ടാവുമ്പോ ഉണ്ടാവുമ്പോ തീർത്താൽ സമാധാനമായിട്ട് കിടന്നുറങ്ങാം, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് നാരദരവിടുന്ന് പോയി. അന്ന് രാത്രി മുഴുവൻ കംസൻ തൻ്റെ കയ്യും കാലും ഒക്കെ കൂട്ടി എണ്ണലോടെ എണ്ണല. ഇപ്പോ നമ്മൾ കുട്ടികളൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, അവൻ 8ന്റെ പണി കിട്ടിയെന്ന്. ആദ്യമായിട്ട് ഈ ലോകത്തിൽ 8ന്റെ പണി കിട്ടിയത് കംസനാ, അത് കൊടുത്തത് ഗുരുവായൂരപ്പനും. ഏതായാലും തീരുമാനിച്ചു, നാരദര് പറഞ്ഞത് തന്നെയാ സത്യം, വിശ്വസിക്കാൻ കൊള്ളില്ല. ഓടിച്ചെന്ന് ദേവകിയുടെ മടിയിൽ നിന്ന് ആ കുട്ടിയെ ഇതാ കാല് തൂക്കിപ്പിടിച്ച് ശക്തിയായി നിലത്തേക്കെറിഞ്ഞ് അതിനെ കൊന്നു. പിന്നെ ജാതം ജാതമഹൻ പുത്രം 6 കുട്ടികളെയും നിഷ്കരുണം കൊന്നു. ഏഴാമതായി ബലരാമസ്വാമിയെ ഗർഭം ധരിച്ചു ദേവകി. ഇവിടെ ഭഗവതി ഭഗവാന്റെ നിർദ്ദേശപ്രകാരം മായാഭഗവതി ദേവകി ഗർഭത്തിൽ നിന്നും രോഹിണി എന്ന വസുദേവരുടെ മറ്റൊരു പത്നിയുടെ ഗർഭത്തിലേക്ക് ഈ സങ്കർഷണമൂർത്തിയെ ബലരാമനെ കൊണ്ടുപോയി കിടത്തി. യശോദ എന്ന അമ്പാടിയിലെ നന്ദഗോപ പത്നിയുടെ ഗർഭത്തിലേക്ക് ആ ഭഗവതി പ്രവേശിച്ചു. കംസനെറിഞ്ഞു ദേവകിയുടെ ഏഴാമത്തെ ഗർഭം പകുതിക്ക് വെച്ച് അലസിപ്പോയി. അതോടെ കംസന്റെ കണക്ക് കൂട്ടലൊക്കെ പിഴച്ചു. 6.5 അത്ര വരെ കണക്കാക്കിയിട്ടുണ്ട്. അപ്പോഴാ ഇത് അലസിയത്. കംസന് സംശയം, ഇനിയിപ്പോ ഗർഭമുണ്ടായാൽ അര ബാക്കിയുള്ള ഗർഭാണോ അല്ല ഏഴാമത്തതാണോ എട്ടാമത്തതാണോ? ഗർഭമുണ്ടായാലല്ലേ കുഴപ്പമുള്ളൂ. 2 തൂണുകളിലായി ദേവകി വസുദേവന്മാരെ ചങ്ങലകളെ കൊണ്ട് ബന്ധിച്ച് കാവലൊക്കെ ഒന്നുകൂടി ശക്തിപ്പെടുത്തി. വിഡ്ഢിയായ കംസൻ അറിഞ്ഞില്ല ഭഗവാൻ അവതരിക്കാൻ ഒരു ലൗകിക ബന്ധത്തിന്റെ ആവശ്യമില്ല എന്ന്. ഒരിക്കൽ സന്ധ്യാസമയത്ത് കണ്ണടച്ചിരുന്ന് ഹൃദയത്തിൽ ശ്രീ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നതായ വസുദേവർക്കിപ്പോ ആ കാരാഗ്രഹത്തിനകത്ത് ആകെ ഒരു സമാധാനം, അല്പസമയം കണ്ണടച്ച് ഭഗവാനെ ധ്യാനിക്കും. കണ്ണ് തുറന്നാൽ കാണേണ്ടത് കരഞ്ഞ് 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 ചങ്ങലയിൽ കിടക്കുന്ന ദേവകിയെയാ. ആ കാഴ്ച കണ്ട് മനസ്സ് വല്ലാണ്ട് വിങ്ങണ സമയത്ത് ഒന്ന് കണ്ണടച്ച് ഹൃദയത്തിൽ ആ ശംഖചക്ര ഗദാധാരിയായ ഭഗവാനെ ധ്യാനിക്കും. പക്ഷേ ഇന്നിപ്പോ ധ്യാനിക്കാൻ വേണ്ടി കണ്ണടച്ചപ്പോ കണ്ടത് ശംഖചക്ര ഗദാധാരിയൊന്നുമല്ല, ആനന്ദസ്വരൂപനായിട്ട് ഓടി നടക്കുന്നതായ ഒരു നീലവർണ്ണനായ കായാമ്പൂവർണ്ണനായ ഉണ്ണി. ആ ഉണ്ണിയുടെ കടാക്ഷവും പുഞ്ചിരിയും ഒക്കെ കൂടി കാണുമ്പോഴേക്കും വസുദേവരുടെ സങ്കടമൊക്കെ പോയി എന്ന് മാത്രമല്ല, കണ്ണുകളിൽ നിന്ന് ആനന്ദ അശ്രുക്കൾ അങ്ങനെ ഒഴുകാൻ തുടങ്ങിയപ്പോൾ ദേവകി ചോദിച്ചു, ഇത്രയും വലിയ ദുഃഖത്തിലിരുന്നിട്ട് എങ്ങനെയാ അങ്ങ് ഇങ്ങനെ സന്തോഷിക്കണത്?
ഈ ചങ്ങലക്കെട്ടുകളുടെ ഇടയിൽ നിന്ന് അങ്ങ് എങ്ങനെ ഇങ്ങനെ സന്തോഷിക്കുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് വസുദേവര് പറഞ്ഞത്, സന്തോഷിക്കാണ്ടിരിക്കാൻ പറ്റണില്ല ദേവകി. എൻ്റെ ഹൃദയത്തിൽ കുറേ സമയമായിട്ട് നീലവർണ്ണനായിട്ടൊരു ഉണ്ണി ഓടിക്കളിക്കണുണ്ട്. ആ ഉണ്ണിയുടെ സൗന്ദര്യം, ആ ഉണ്ണിയുടെ കടാക്ഷം, പുഞ്ചിരി, ഇതൊക്കെ കാണുമ്പോൾ സകല ദുഃഖവും ഞാൻ മറക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ. വേദങ്ങൾക്ക് പോലും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത വേദാന്തപ്പൊരുളായ ആ ഭഗവാന്റെ മയിൽപ്പീലി മുതൽ പൊഞ്ചിലം പണിഞ്ഞ പാദം വരെ ഓരോ ഓരോ അംഗങ്ങളായിട്ട് വസുദേവരങ്ങനെ പാടിക്കൊടുത്തപ്പോ തൻ്റെ ഹൃദയത്തിലേക്ക് ശബ്ദബ്രഹ്മസ്വരൂപനായ ആ ഭഗവാനെ ചെവികളിൽ കൂടിയിട്ട് ഏറ്റെടുത്തു ദേവകി. ഓരോ ഭാഗങ്ങൾ വസുദേവര് പറയും തോറും വസുദേവരുടെ ഹൃദയത്തിൽ നിന്ന് ആ ഭാഗം മറയും, ദേവകിയുടെ ഹൃദയത്തിൽ അത് തെളിയും. ഒടുവില് പുഞ്ചിലം പണിഞ്ഞ രണ്ട് കുഞ്ഞിക്കാലുകള് എന്ന് വസുദേവര് പറയുമ്പോഴേക്കും ദേവകിയുടെ ഹൃദയത്തിൽ പൂർണ്ണമായിട്ട് ആ നീലരൂപത്തെ കാണാനായി സാധിച്ചു. ഒരു നിമിഷം ആ അമ്മയെ നോക്കി ഒന്ന് കടാക്ഷിച്ച് പുഞ്ചിരിച്ച് നേരെ ദേവകി ഗർഭത്തിലേക്ക് പ്രവേശിച്ചു. വസുദേവരുടെ വാക്കുകളിൽ കൂടിയിട്ട് ആ ഭഗവാനെ തൻ്റെ ഗർഭത്തിലേക്ക് സ്വീകരിച്ചപ്പോ ബ്രഹ്മാദിദേവന്മാര് വന്ന് ദേവകിയെ നമസ്കരിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. ബ്രഹ്മാദിദേവന്മാരിതാ ആകാശവീഥികളിൽ കാത്തിരിക്കുന്നു കൃഷ്ണാവതാരത്തിന്. ഇനി അടുത്ത അധ്യായത്തില് ശ്രീ കൃഷ്ണാവതാരം. ചിങ്ങമാസത്തിൽ അഷ്ടമിരോഹിണി സുദിനം, അർദ്ധരാത്രിയിലെ പൂർണ്ണചന്ദ്രൻ ശോഭിച്ചതായ രംഗത്തില് ഭൂമിദേവി ആ അവതാര രംഗത്തിനായിട്ട് അവതാരമൂർത്തിയായ ഭഗവാനെ ഏറ്റെടുക്കാനായിട്ട് കാത്തിരിക്കുന്നതായ രംഗത്തില് യമുനാ നദി എന്തെന്നില്ലാത്ത സന്തോഷത്തോടുകൂടി കളകളാരവം പൊഴിച്ചുകൊണ്ട് പ്രസന്നയായിട്ടൊഴുകുന്നതായ രംഗത്തില് വായുദേവൻ മധുരാപട്ടണം മുഴുവൻ സുഗന്ധപൂരിതമാക്കിയതായ രംഗത്തില് യാഗശാലയിലുള്ളതായ യാഗാഗ്നി തനിയെ തനിയെ തെളിഞ്ഞ് തെളിഞ്ഞങ്ങനെ കത്താൻ തുടങ്ങിയതായ രംഗത്തില് ഗന്ധർവന്മാര്, കിന്നരന്മാർ, യക്ഷന്മാര്, ചാരണന്മാരൊക്കെ പലവിധത്തിലുള്ളതായ വാദ്യമേളങ്ങളെ മുഴക്കാൻ തുടങ്ങിയതായ രംഗത്തില് അർദ്ധരാത്രിയിൽ താമരകൾ വിടരാൻ തുടങ്ങി, കുയിലുകൾ കൂജനം ചെയ്യാൻ തുടങ്ങി, മയിലുകൾ പീലി വിടർത്തി നൃത്തം ചെയ്യാൻ തുടങ്ങി, പശുക്കളൊക്കെ ആ ഗോപാലനെ എതിരേൽക്കാനായിട്ട് കണ്ണു തുറന്ന് കാതോർത്തിരിക്കുന്നതായ രംഗത്തില് യമുനാ തീരത്തുള്ളതായ ആ കാട്ടോടക്കമ്പുകളിലേക്ക് കാറ്റ് വന്ന് തട്ടുന്ന സമയത്ത് തനിയെ തനിയെ വേണുഗാനം വൃന്ദാവനത്തിലെങ്ങനെ ഒഴുകാൻ തുടങ്ങിയതായ രംഗത്തില് കംസാദി ദുഷ്ടന്മാരുടെ പാദസ്പർശമേറ്റ് പാപപങ്കിലയായ ഭൂമിയെ ഒന്ന് കൃഷ്ണാവതാരത്തിന് മുമ്പ് ശുദ്ധീകരിക്കണമെന്ന ഭാവത്തിൽ പ്രകൃതീശ്വരി ചെറിയൊരു ചാറ്റൽ മഴയായി ഭൂമിയെ പുണ്യാഹം തെളിച്ച് കുളിർപ്പിച്ചതായ രംഗത്തില് കൂരിരുട്ട് നിറഞ്ഞ കംസന്റെ കാരാഗൃഹത്തിനകത്ത് കൽഭിത്തികളിൽ തട്ടി മേഘനാദം ഇടിനാദം ചെറുതായിട്ടങ്ങനെ മുഴങ്ങുന്നതായ രംഗത്തില് കണ്ണടച്ചിരിക്കുന്നതായ ദേവകീ വസുദേവന്മാരുടെ ആ ധ്യാനം പരിപൂർണ ഭാവത്തിലേക്ക് എത്തിയതും കംസന്റെ കാരാഗ്രഹത്തിനകത്തെ സകല കൂരിരുട്ടിനെയും കീറി മുറിച്ചുകൊണ്ട് അത്ഭുത ബാലകനായി ശംഖചക്ര ഗദാധാരിയായി ആ നീലചന്ദ്രൻ ഉദിച്ചുയരുന്നതായ രംഗമാണ് അടുത്ത ശ്ലോകങ്ങളിൽ. നമുക്കും പ്രാർത്ഥിക്കാം. ഈ നീലകണ്ഠേശ്വരന്റെ തിരുസന്നിധിയിൽ ഈ ഭാഗവത മണ്ഡപത്തിൽ അവതാരം ചെയ്യുന്നതായ ആ ഭഗവാന്റെ അവതാര രംഗം, അവതാര പുണ്യം നമ്മുടെയും ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാൻ സാധിക്കട്ടെ. കംസന്റെ കാരാഗ്രഹത്തിനുള്ളതിനേക്കാൾ കൂരിരുട്ടാണ് ഒരുപക്ഷെ നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഈ കലിയുഗ പ്രാരബ്ധം തരുന്നത്. എങ്കിലും അത്തരത്തിലുള്ള സകല പ്രാരബ്ധ ദുഃഖങ്ങളെയും അകറ്റാൻ ഈ നീലവർണ്ണനായ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ പൂർണ്ണ പുണ്യാവതാരമായ കൃഷ്ണാവതാര രംഗം നമുക്കെല്ലാ തരത്തിലും അനുഗ്രഹമായി ഭവിക്കണേ. അതിന് നീലകണ്ഠേശ്വരൻ ജഗദംബിക അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൃഷ്ണാവതാര പാരായണം. യജ്ഞവേദിയിലെ ഭഗവാന് നിവേദ്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതുമാത്രം പോരാ, നാമമാകുന്ന നറുവെണ്ണ എല്ലാവരും ജപിച്ചുകൊണ്ട് ആ സമയത്ത് സമർപ്പിക്കുക. എല്ലാവരും നാവുകൊണ്ട് നാമം ജപിച്ച് ആ അവതാരകൃഷ്ണന് നിവേദ്യമായിട്ട് സമർപ്പിക്കുക എന്ന് അറിയിക്കുന്നു. കൃഷ്ണാവതാരം. ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ശ്രീശുക ഉവാച. അഥ സർവഗുണോപേത കാലപരമശോഭന യർഹ്യേവാജനജന്മരക്ഷം ശാന്തരക്ഷഗ്രഹതാരകം ദിശപ്രസേദുർഗഗനം നിർമ്മലോടുഗണോദയം മഹീമംഗളഭൂയിഷ്ഠപുരഗ്രാമവ്രജാഗരാം നദ്യപ്രസന്നസലിലാ ഹൃദാജലരുഹശ്രിയാ ദ്വിജാളികുലസന്നാദസ്തപഗാവണരാജയാം ഭവൗ വായുസ്സുഖസ്പർശ പുണ്യഗന്ധവഗശുചി അഗ്നയശ്ച ദ്വിജാദീനാം ശാന്താ തത്ര സമിന്ധതാം മനാംസ്യാസൻ പ്രസന്നാനി സാധൂനാം അസുരദ്രുഹാം ജായമാനേ ജനേ തസ്മിൻ നേതുർദുന്ദുഭയോ ദിവി ജഗുക്കിന്നരഗന്ധർവാം തുഷ്ടുവുഃ സിദ്ധചാരണാ വിദ്യാധര്യശ്ച നനൃതു അപ്സരോഭിः സമം തദാ മുമുചുർമുനയോ ദേവാ സുമനാംസി മുദാന്വിതാ മന്ദം മന്ദം ജലധരാ ജഗർജുരനുസാഗരം നിശീധേ തമബുദ്ഭൂതേ ജായമാനേ ജനാർദ്ദനെ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണുഃ സർവഗുഹാശയാ ആവിരാസേ യഥാ പ്രാച്യാം ദിശിന്ദുരിവ പുഷ്കല സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാരുതായുധം ശ്രീവത്സലക്ഷ്മം കളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹവൈഡൂര്യകിരീടകുണ്ടലത്തുഷാപരിഷ്വക്തസഹസ്രകുന്തളം ഉദ്ദാമകാഞ്ചങ്കദ കങ്കണാദിഭി വിരോചമാനം വസുദേവ ഐക്ഷത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അദ്ഭുതബാലകനായി ശംഖചക്രഗദാധാരിയായി ശോഭിക്കുന്നതായ ഭഗവാനെ വസുദേവരാദ്യം കണ്ട് നമസ്കരിച്ച് സ്തുതിച്ചു. പിന്നീട് ദേവകിയും. ഒടുവിൽ ദേവകിയുടെ പ്രാർത്ഥനയാണ് അങ്ങയുടെ അലൗകികമായ ഈ അത്ഭുതഭാവത്തെ ഒരമ്മ എന്ന ഭാവത്തിൽ ഞാൻ എങ്ങനെ കണ്ടു നിൽക്കും? എൻ്റെ കൈകൾക്കൊന്ന് എടുക്കാൻ, എൻ്റെ മാറിടത്തിലേക്കൊന്ന് ചേർക്കാൻ ഈ രൂപത്തെ ഒന്ന് മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ നീലബാലനായിട്ട് മാനുഷ ബാലവേഷത്തെ അവിടെ ധരിച്ചു. ആനന്ദസ്വരൂപനായ സച്ചിദാനന്ദ സ്വരൂപനായ ആ അവതാരകൃഷ്ണനെ തൻ്റെ മാറിടത്തിലേക്ക് ചേർത്ത് പിടിച്ച് ഭഗവാന് തൻ്റെ സ്തന്യാമൃതത്തെ നിവേദ്യമായി കൊടുത്ത് ധന്യതയെ നേടി ദേവകീ ദേവി. ഇന്ന് രാത്രി മുഴുവൻ ആ അച്ഛനമ്മമാരും അടിയിൽ വെച്ച് ഭഗവാൻ അങ്ങനെ ലാളിക്കട്ടെ. നാളെ രാവിലെ അമ്പാടിയിലേക്കുള്ള ഭഗവാന്റെ യാത്ര പൂതനാമോക്ഷം മുതൽ കൃഷ്ണ.